ഏ
ഭയങ്കര അവൾക്ക് അവള് രാത്രി പന്ത്രണ്ട് മണിക്ക് ഉറക്കത്തിലൊക്കെ എണീറ്റ് അവള് ചരട് ചോദിക്കുവാ.
എന്നാ
ഇവളൊരു ചരട് കറക്റ്റ് രാത്രി ഉറക്കത്തിലെല്ലാം തന്നെ.
ആ
ഇപ്പൊ രാവിലെ എണീറ്റപ്പോഴാ എന്റെ ചരട് നോക്കുന്നത്.
ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറഞ്ഞു.
ആ ചരട് കാണുന്നില്ല.
ഇങ്ങോട്ട് വരാൻ പറഞ്ഞു അവളോട്.
ഇപ്പൊ ആ ചരട് കാണുന്നില്ല. അവള് തന്നെ വലിച്ചെറിഞ്ഞ എവിടെയോ.
ഇവിടെ വന്നാടി,
കിട്ടണ്ടെന്ന്.
ഇങ്ങോട്ട് വാടി, ഇവിടെ വാടി, വാടി ഇവിടെ ഇങ്ങോട്ട് വന്നാടി. നിനക്കാരാ ചരട് തന്നേ? നീയോ?
ഷൂസിന്റെ മറ്റേ ലേസില്ലേ?
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വരാൻ, ഇവിടെ വാടി. എന്നാത്തിനാ കരയുന്നേ?
ഞാനോട് കാണുന്നില്ല.
അതിനാരോടാ ചോദിക്കണ്ടേ?
ആർക്കതോ
ഏ അതിനാരോടാ ചോദിക്കണ്ടേ?
ഇന്നലെ ഒരു മണിക്കൊക്കെയാ ചരട് ചോദിക്കുന്നേ.
എന്നോടല്ലേ ചോദിക്കണ്ടേ?
ദൈവം, ഇത്ര കരയിച്ചിട്ട് നീ എന്നെ പണിയാ കാണിച്ചേ?
ഞാനല്ല, നാരായണയുടെ ഹോട്ടല് ഇത്.
ഇതല്ലേ ആരാ എന്നാ നിൽക്കുന്നവര്?
ഈ ചരടല്ലേ? അതല്ല, ആ ചരടാ,
നാരായണയാണ്, നാരായണയാണ് വേണ്ടേ?
ആ ചരടാ അത്. ഇനി ഏതാടി അത്? ആ ചരടാ അത്.
അതല്ല,
ഏ സ്വർണ്ണ കളറിലെ ചരടോ?
ആ
ഇടി നാരായണയുടെ മറ്റേ ഉടുപ്പിൻ്റെ.
എന്തിയെ?
ആ അത് ഞാൻ കണ്ടില്ല.
ചരടെന്തിയെ ഇപ്പൊ അവന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. അതെടുത്ത് നമുക്ക് വേണ്ടെന്നത് അതല്ലെന്ന്. അവൾ ഉദ്ദേശിച്ച സാധനം തന്നെ കിട്ടണം. അത് നടക്കുന്ന കാര്യമാണോ?
ഉണ്ടായിരുന്നോ കേട്ടോ? വാ നമുക്ക് പോവാം.
സ്വർണ്ണ കളറിലുള്ള ചരടോ? ഏതുടുപ്പിന്റെ അടി?
നാരായണ എപ്പോഴാണ് എഴുന്നേറ്റെ?
ഞാൻ രാവിലെ എണീക്കും.
രാവിലെ എപ്പോഴാന്ന് ചോദിച്ചത്?
അവളെപ്പോഴാ?
നാല് മണിക്ക് അലാറം വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴാണ് എഴുന്നേറ്റെന്ന് പറ.
ആ അന്നേരം എണീറ്റ് വിടും.
പിന്നെ ഇവള ഇവളുടെ നോ പറച്ചിൽ കേട്ടിട്ട് അഞ്ച് മണിക്കത്താ.
അതെ, അഞ്ച് അല്ല അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എണീക്കാന്ന് എന്നോട് പറഞ്ഞു.
എന്നാ അഞ്ച് മിനിറ്റ് എനിക്കല്ല, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാ എഴുന്നേറ്റെ. ആ ഉം.
ഒരു മണിക്കൂറൊന്നും എടുത്തില്ലേ? ആ, ചുമ്മാ അങ്ങോട്ട് പറഞ്ഞേക്കുവാ.
ഈ സാധനത്തിന് വേണ്ടി ഒന്നര മണിക്കൂർ കാറിച്ച് രാവിലെ.
വന്നേടി. ആ എന്നിട്ടുണ്ട് വന്നു വന്നേ. ആ വന്നേ. ആ ഓ
കൊടയും വടിയും എല്ലാം ഉണ്ട്.
ആ വടി ഇങ്ങനെ
അമ്മ പല്ല് തേക്കണ്ട, കുളിച്ചാ മതി.
ചോറെടുത്തോ? ഈ ചെരുപ്പിട്ടോ? ചെരുപ്പിട്ടോ കാലിന് എടുക്കും.
ആ നോക്കട്ടെ ഒരു മിനിറ്റ്.
അമ്മ എനിക്ക് ബ്രഷ് വേണ്ട,
മറ്റേ
പൊട്ടിപ്പോവാൻ നോക്കാദ്യം.
ഞാൻ കൈ കൊണ്ട് തേച്ചോളാം കേട്ടോ.
ഇല്ല,
പൊട്ടിപ്പോയാനാ?
പൊട്ടിപ്പോയാ ചെരുപ്പില്ലാതെ വരും.
ആ അത്രേ ഉള്ളൂ. പിന്നെ അല്ല.
പൊട്ടിപ്പോ ചെരുപ്പില്ല വരുന്നതിന്റെ അല്ല, തലകുത്തി വീടല്ലേ. ഇതന്നെ ഒറ്റ കൈ ഇടുന്നേ.
ആ അമ്പത് രൂപ തന്നില്ലല്ലോ.
എന്റെ ഇല്ലപ്പാ.
സെക്കൻഡ് എടുത്തതേ ഉള്ളൂ.
മഴയും ഇല്ല, വലിയ വെയിലും ഇല്ല, ചെറിയൊരു വെയിലൊക്കെ ഉണ്ട്. തെളിച്ചമാണോ എന്ന് ചോദിച്ചാൽ തെളിച്ചം, എന്നാൽ അത്ര തെളിച്ചമൊന്നുമല്ല.
ഇങ്ങനെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ അങ്ങ് വരും.
വെയിൽ.
ഞാൻ പെട്ടെന്ന് ഇറങ്ങാവേ. ആ ധന്വന്തരിയുടെ കെട്ടിടമില്ലേ, അവിടെ നല്ലൊരു കയറ്റമാണ്, എന്നിട്ട് നല്ല ഇറക്കം, നല്ലൊരു പിടിച്ചിറങ്ങണം. വഴി അത്രയ്ക്ക് എളുപ്പമാണ്.
കേക്കുന്തിയേ ഏ തീർന്നോ? ഇതില്ല, പെട്ടിക്കകത്ത് കേക്ക് തീർന്നു.
ഒക്കെ പയ്യെ ലക്ഷ്മി.
ശ്യാമള താഴെ വേണോ?
ഇല്ല, ശാംഭവിയുടെ
ഇവളെന്താ പരിപാടി? ഓട്ടമായിരുന്നടി. ഉണ്ടോ, വേർത്ത് കുളിച്ചിരിക്കുന്നത്.
അപ്പൊ എനിക്ക് ഏത്തക്കത്തെ ഷേക്ക്, ഏത്തക്ക ഷേക്ക്.
എന്നമ്മ താമസിച്ചേ?
പാടാ, ബ്ലോക്ക് എന്ന് പറഞ്ഞ.
അത് നീ അറിഞ്ഞില്ലേ? ഞാൻ പറയാൻ മറന്നുപോയായിരുന്നു.
എന്നാ
ഞാൻ ആദ്യമായിട്ട് ഇത്രയും ബ്ലോക്ക് കാണുന്നേ.
പാലത്തിന്റെ പണി തുടങ്ങി. ബ്ലോക്ക് കാരണം ഒരു രക്ഷ രാപ്പാടാവും പണി കിട്ടി.
ഞാൻ നോക്കുമ്പോ രണ്ട് ബസ്, ഏത് ഷാജിയും പിന്നെ വേറെ ഏതോ ഒരെണ്ണം.
ഇതിലാ വണ്ടി പോന്നേ? ഇതിലെ കൂടെ പോന്നേ. അങ്ങോട്ട് ഭയങ്കര ബ്ലോക്കാന്ന്.
അയ്യോ,
ഇവക്ക് ഇപ്പുറത്തോട് വരാമല്ലോ, ഭ്രാന്തായിട്ടല്ലേ, സാരമില്ല.
അപ്പൊ പാലം എടുക്കൂ.
പാല് ഇവിടെ എടുക്കണം.
പൊന്നാ എല്ലാം കൂടെ എന്നെ കൊച്ചങ്ങ് എടുക്ക്.
പിന്നെ നീ ജയബോ എടുത്തോളും പാല്,
ആ പിന്നെ നിനക്കെന്നാ പണി, നീ അങ്ങ് എടുത്താ മതി.
ആ വളവിന്റെ അവിടെ വന്നപ്പോ ഉണ്ടല്ലോ രണ്ട് ബസ് ഒരുമിച്ച്.
ശ്യാമളമ്മ എടുത്തോളൂ.
ഓ നേരെ കൊച്ചിനെ പോകുമ്പോ സൂക്ഷിക്കണം കേട്ടോ.
ഞാനൊന്നും ചെയ്യുന്നില്ല, അത് ഞാൻ സൈഡിലേക്കല്ലേ.
അമ്മ ബക്ക്, അമ്മ ബക്ക്.
വേണ്ട, എന്നാലും വേണ്ട.
വണ്ടി നിർത്തിയിട്ടേക്കോ ബ്ലോക്ക് കാരണം.
ഇതേതാ
ആ അപ്പം പേടിക്കണം.
ഈ മോതിരൊക്കെ ഏതാ?
മാറിയില്ല.
ആര് മാറിയിട്ട്?
അച്ഛനാണ് തോന്നുന്നു.
നിന്നോടാ നീ പറയുന്നത്.
ഒരു സാധനം ഇട്ടുകൊണ്ട് വരില്ലെന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല സ്കൂളിൽ നിന്ന്?
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല ഇങ്ങനത്തെ സാധനങ്ങളൊന്നും മാറി മാറി ഇടരുതെന്ന്? ഏ, എന്നതിനാ പറഞ്ഞാ കേക്കാത്തെ?
പിന്നെ മാറിയിട്ട വേറൊന്നും. അത് പിന്നെ കഴിഞ്ഞ വർഷം.
മറ്റേ റിമോട്ടുണ്ടോ?
ഇല്ല, ടി വി കംപ്ലൈൻ്റ് ആയിരുന്നു.
എല്ലാത്തിനും
ആ ടി വി കംപ്ലൈ ഇടയ്ക്ക് ഓഫായി ഓഫായി പോവാ.
ഇതിനകത്ത് പോകാം.
വേണ്ട.
ആ ചെടിയാണോ? ഏ ഇത് ഇല.
ആ ആണോ? ആ ചെടിയല്ലേ അല്ലേ? ഹേ, വായി വെക്കാതെ
ഇതാണോ?
തുപ്പിക്കളടി പന്നത്താഴത്തേക്ക്.
എന്തേ?
എന്താ?
ഇന്നിവിടെ അസ്തമയം ആറ് നാൽപ്പത്തേഴിനാണ്. ഇപ്പം ആറ് മണി കഴിഞ്ഞ് ആറ് പത്തെങ്ങാണ്ടായി. സൂര്യനുണ്ട്. എടി അത് മുളകാടി, അത് പറിച്ച് തിന്നാടി. തുളസി അവിടെ നിൽക്കുന്നു, അത് പറിച്ച് തിന്ന്.
ഇതോ മുളകെന്നപ്പ
മുളക് എന്നാ തന്നെ നിനക്ക് അറിയത്തില്ലേ?
നൂറും
മുളകിൻ്റെ ഇല പറിക്കാതെ പോ. ആ മുളക് വേണം പറിച്ച് തിന്നോ?
ഏ
മുളക് തിന്നുന്നോ? എടി മുളകിൻ്റെ ഇല പറിക്കല്ലെന്ന്.
എന്നാ
മുളകിൻ കൊതുക്. മുളകിൻ്റെ ഇല പറിക്കല്ലേ?
ആണോ?
മുളകിൻ്റെ ഇല പറിക്കല്ലെന്ന് പറഞ്ഞാൽ മുളക് ഉണ്ടാകത്തില്ല പിന്നെ. എന്നാ ഇത് തിന്നു, തുളസി തുളസി ഇല തിന്നോ?
പാത്താസന്
അല്ലേ വാ, വെറ്റ തരാം. വെറ്റ വെറ്റയില വേണോ?
മുത്തല്ല.
വെറ്റയില വാ.
ആ ഇതെവിടെ വെച്ച് വിട്ടതാ? ഇതോ
തിന്നോ. എന്നൊക്കെ ഇല തിന്നാനുള്ള കൊതി ഞാൻ തീർക്കാം. മതിയോ? അങ്ങനുണ്ട്.
അടിപൊളി അടിപൊളി.
എന്നാ എരുവോ?
ഒരു
അത് വെറ്റയ്ക്ക് ശകലം എരിവൊക്കെ കാണും.
വെള്ളം തരുമോ?
വെള്ളമൊന്നുമില്ല. നിനക്ക് അങ്ങനെ തന്നെ വേണം. ആ ഇല്ല.
വെള്ളം അടിപൊളി. ഇതെവിടെ കിട്ടി?
രാവിലെ മഴ തുടങ്ങി. അറിയത്തില്ലെങ്കിൽ അവിടെ വെച്ചേച്ച് പോടിയവേ. തീ കത്തിക്കാൻ പോലും ഇത്ര കാലമായിട്ട് പഠിച്ചിട്ടില്ല.
പാട്ട് വെക്കാമ്മ. ചേച്ചി പാട്ട് വെക്ക്.
എന്നാടി രാവിലെ അലമ്പ്?
ചേച്ചി പാട്ട് വെക്ക്.
എന്തടി?
ഏ ഉണ്ടായിരുന്നു.
നാരായണി പാത്രം എടുത്തോണ്ട് വാ, ചപ്പാത്തി തരാം.
ആ പാട്ട് ഏ
വരും ഓരോ.
പാട്ട് വെക്ക്
ആ എണീറ്റ് ഓടാനാ പറ്റൂ. ഒരുമാതിരി
ചേച്ചി.
പാട്ടല്ലേ ഇത്രയും നേരം വെച്ചോണ്ടിരുന്നേ? നീ എപ്പോ അല്ല പിന്നെയും പാട്ട് വെക്കാൻ പറഞ്ഞാൽ പിന്നെ എന്നാ ചെയ്യും?
പാട്ട്
അത് മടക്കി വെക്കത്തില്ല നാരായണി. അമ്മ അങ്ങ് പോവും. ഇത് മടക്കി വെക്കാൻ നോക്കാനേ.
ചേച്ചി പാട്ട് വെച്ചാലോ? ഞാൻ പറഞ്ഞ അലക്സ തട്ടുമുട്ടും.
വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാ.
എടി നോക്കുന്നേ
ഇപ്പൊ പാട്ട് വെക്കാവോ പറഞ്ഞത്? ഏ
ഈ പാട്ട് വെക്കാൻ വേണ്ടിയാണോ നീ ഇത്രയും കിടന്ന് ബഹളം വെച്ചേ?
ആ
പോവാണോ? പോകുന്നില്ലേ?
കുഞ്ഞാ പല്ല് തേച്ചോ? നീ കുളിക്കുന്നില്ല, പല്ല് തേച്ചോ?
കേട്ടോ, അതേക്കില്ല.
കൊടുത്തായിരുന്നോ മോളെ? ആ അവള് പല്ല് തേച്ചു.
മൂന്ന് മോതിരവും ഒരു ചെയിൻ ഉണ്ടായിരുന്നു. ഒറ്റ മോതിരം പോലും ഇല്ല.
പത്താം ക്ലാസ് കേട്ടോ, എല്ലാം ശരിയാക്കാം. ഏ
തരാം കേട്ടോ, ഞാൻ തരാം.
പിന്നെ
വാ അലക്സ, ട്യൂബ് ഓൺ. എന്നാ ഇവിടെ
കുറച്ച്.
ഇതെടുത്ത് മടക്കിട്ടെ. അതാണ് എടുത്തിട്ടേക്കുന്നത്. കുളിയും കഴിഞ്ഞു.
എന്റെ അമ്മച്ചി, നിന്റെ വർത്താനമൊക്കെ കേട്ടിട്ട് എനിക്ക് വിശ.
മഴ വരുന്നുണ്ട്. ഇത്ര നേരം വെയിലും തെളിച്ചവുമായിരുന്നു.
അപ്പനാണ്
പറയണേ. മതിയോ?
മഴ.
മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം. ചില സമയം
നിനക്ക് അസുഖം പോലും
എനിക്ക് അസുഖമില്ലേ? ഇല്ല,
യാതൊരു പ്രശ്നമുള്ളവരാണ് ആശുപത്രി പോകുന്നത്.
പറയുന്നില്ല ആരും. ആശുപത്രി ചുമ്മാ കയറ്റിയല്ലോ, കാശ് കൊടുക്കണ്ടേ?
കാശില്ല, വണ്ടിയില്ല.
കാശൊക്കെ ഉണ്ടായി വരുമ്പോഴേക്കും ഞാൻ കണ്ടാച്ചാ മതി. നമ്മളിടുന്നത് ഇങ്ങനെ കപ്പിൾസായി.
നിങ്ങൾ കണ്ടാ പറയത്തില്ല ഇത്ര അസുഖമുള്ളതാണുള്ളത്.
മഴ അങ്ങോട്ട് പെയ്യുന്നില്ല നന്നായിട്ട്. ഓ, ഇങ്ങനെയാണോ പെയ്യേണ്ടത്? പെയ്യുവാണെങ്കിൽ നന്നായിട്ട് പെയ്യണം, അല്ലെ പെയ്യാൻ പോവരുത്.
എല്ലാരും മടുത്തടി, എല്ലാരും മടുത്തു.
തുണി ഇടുന്നു എടുക്കുന്നു, ഇടുന്നു എടുക്കുന്നു, ഇടുന്നു എടുക്കുന്നു, ഇതന്നെ പരിപാടി. മുറ്റം പോലെ നന്നായിട്ട് നനഞ്ഞില്ല. മഴ പെയ്യാൻ തുടങ്ങി. ഓ, അതാരാ? ശാംഭവി. അപ്പ തുമ്മിയപ്പ ശാംഭവിയും തുമ്മി. അമ്മ ഈ കണ്ണും പെണ്ണാക്കം കാണാതെ ഞാൻ ചെയ്തുതരാം.
അവിടെ
കുറേ ദിവസം കൂടി ഇത്രയും ശക്തിക്ക് മഴ പെയ്യുന്നു. സൂപ്പർ മഴ. വീണ്ടും തുടങ്ങി മഴ.
ഇനിയിപ്പോ നേരം.
ഇപ്പൊ വീണാലല്ലേ. രണ്ടു ദിവസം വെയിൽ തെളിഞ്ഞു, വീണ്ടും തുടങ്ങി. എവിടെയുണ്ടോ?
അടിപൊളി. ഇടണ്ട.
ആ, ഇടിയുണ്ട്. മഴ നിന്നു, മഴ പോയി. വീണ്ടും വീണ്ടും മഴ. സൂപ്പർ ഇടിയാ.
ഇതിന്റെ ചെരുപ്പ് അവിടം വരെ പോയി. ഇന്ന് കുറച്ച് നേരത്തെ ആണല്ലോ. ആ, അല്ലല്ലല്ല, എന്ത് പടി അടിക്കുന്നേ? എന്നത് വെക്കാൻ? പിന്നെ ഇന്നുണ്ടായിരുന്നോ ബ്ലോക്ക്? നിന്റെ കയ്യിലൊന്നുമില്ലാത്ത വാച്ചിട്ട് പോയില്ലേ?
പണിയൊക്കെ അവിടെ നടപ്പുണ്ട്.
നിർത്തിയാലേ അതിലെ കൂടെ വണ്ടി പോകത്തില്ല. പിന്നെന്താ? ഏനോ ഏ വാച്ചെന്തേ?
ഇട്ടില്ല.
അതെന്താ ഇടാത്തെ?
വാശി.
വാശി? ഓ, വാശിക്ക് വാച്ചിട്ടില്ല.
പാലത്തിന്റെ പണി നടക്കുന്നില്ലേ?
ആ, അവിടെ എന്തൊക്കെയോ സിമെന്റോ എന്തൊക്കെയോ.
പാലത്തിന് എന്നാ പണിയാ? പാലം പൊക്കുവാണോ?
പാലം പൊക്കവും താക്കുമൊന്നും അല്ല, അത് കോൺക്രീറ്റ്.
അതിനാണ് ഒരു മാസം അവധി.
അത് അത് മിഠായി തന്നെ.
നീ എന്തെടുത്തു?
ഞാൻ എടുക്കും.
നീ എടുത്തോടി.
അയ്യേ, ഇതാര്? ഹായ്.
ഇതാരാടി?
ഏടി പേടി. എനിക്ക് വയ്യ, മടുത്തു.
എന്താ?
നല്ല
ഇതെന്നാ ഇത് കൊ- ഇതെന്നാ?
അതവിടുത്തെ കാലാവസ്ഥയാ. ഇതൊന്നും അല്ലായിരുന്നു ഞാൻ വന്നിറങ്ങിയപ്പോ. വല്ലാത്തൊരവസ്ഥയായിരുന്നു. ആ, ശ്യാമളമ്മ കണ്ടുട്ടോ? ആ, ഈ കോലം
ശരിയാക്കി തരാം.
ശരിക്കും നോക്ക്, ഇങ്ങനെ ശരിക്കും നനച്ചേ.
ആരാമേ?
ഒരെടുത്ത് വെച്ചടി.
ആരെന്ന് മനസ്സിലായില്ലേ നിനക്ക്? ഏ?
നൂറിയാല്.
ആ, ഉണ്ടോ? വരും.
എനിക്ക് കപ്പ കൊണ്ടുവരും, കപ്പയും മുളകും.
ഇതൊക്കെ എപ്പോ?
അമ്മ കപ്പയടിച്ചു, കപ്പ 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 കപ്പയടിച്ച് മതിയോ?
ഇന്ന് കപ്പയെ കണ്ടില്ല.
കപ്പ കപ്പയടിച്ച്
കപ്പ കഷ്ണം കൊണ്ടുവരും.
കപ്പയും
ഇതൊക്കെ
മനസ്സിലായോ?
കപ്പ
എടി,
എങ്ങനെയാടി ഇതൊക്കെ?
റോസ്റ്റും.
അന്ന് കൊണ്ടുവന്നില്ലേടി, അതാ.
ആ ഇത്രയും തുടയ്ക്കണം, തൂക്കണം.
ആഹാ ആഹാ.
ആ അതൊന്ന് ഒടിച്ച് പിന്നെ.